ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കരിമംഗല്യം പെട്ടെന്ന് മാറാനും അത് മുഖം നല്ല ഗ്ലോ ആക്കാനുള്ള ഒരു റെമഡിയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല സൂപ്പർ ടിപ്സാണ്. അതെന്താ ഇത്ര ഇതിൽ പറയണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കസിൻ ചേച്ചിക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് മുഖത്ത് പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ടിപ്സ് ചെയ്തേ പിന്നെയാണ് പുള്ളിക്കാരി വേറെ മരുന്നുകളൊന്നും കാണിച്ചിട്ടില്ല, ഈ ടിപ്സ് ചെയ്ത പിന്നെയാണ് മാറിയേക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ കരിമംഗല്യമൊക്കെ വന്നു വെച്ച് നമുക്ക് ആ പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് അത് മാറാൻ വേണ്ടി ഞാനതൊരു സ്ക്രബ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു പാക്ക്, രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾ പാക്ക് ഡെയിലി ചെയ്യുക, സ്ക്രബ് എല്ലാ ദിവസവും ചെയ്യരുത്. അപ്പോൾ ആ പാക്ക് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ മുഖം നല്ല ഗ്ലോ ആവും, നിങ്ങളുടെ പാടുകളൊക്കെ മാറും. അപ്പോൾ അതൊരു സൂപ്പർ ടിപ്സാണ്. എല്ലാവരും ഇത് വെറുതെ എന്താ പറയുക തമാശയാക്കി കളയരുത്. എല്ലാവരും കരിമംഗല്യമുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ ടിപ്സാണ്. പിന്നെ നമ്മൾ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ഏതെങ്കിലും ഫ്രണ്ട്സ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ആദ്യം വേണ്ടത് എന്താണെന്നറിയോ? ഇതുപോലൊരു ഉരുളക്കിഴങ്ങാണേ. എന്നിട്ട് നമുക്കിതുപോലെ അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് പിഴിഞ്ഞെടുത്താൽ മതിയേ. ഇതിൻ്റെ സ്റ്റാർച്ചും വേണം, വെള്ളവും വേണം നമുക്ക്. ഇങ്ങനെ നമ്മൾ ആവശ്യമുള്ളത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കരിമംഗല്യം മാറാനുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ അതുകൊണ്ട് കരിമംഗല്യം കൊണ്ട് നമുക്ക് ഒത്തിരി പേർക്ക് എന്താ പറയണ ഈ മുഖത്തൊക്കെ പാടുകളും പിന്നെ അത് തന്നെയല്ല നമ്മുടെ നിറവും കുറയാനായിട്ട് ഭയങ്കര ഇതാണ് ചാൻസാണ് കരിമംഗല്യം വരും. അപ്പോൾ നമുക്കതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് എന്തുമാത്രം ആവശ്യമുണ്ട് അത്രയും, ഇത്രയും ഞാനൊരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. അതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ തൈര്.
ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ചെറുനാരങ്ങ നീരാണ്. അപ്പോൾ ചെറുനാരങ്ങ നീര് ഇടണോണ്ട് ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് അത് ഡയറക്റ്റ് നിങ്ങൾ തേക്കാണ്ടിരുന്ന് വെച്ചാൽ മതി. ഇങ്ങനെ എന്തിലെങ്കിലും ഒരു പൊടിയിലോ എന്തിലെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്യണ ഇട്ടിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. ഡയറക്റ്റ് മാത്രം നമുക്ക് ഫേസിലോട്ട് ഇത് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ചെറുനാരങ്ങ പകുതി ചെറുനാരങ്ങ നീരിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാക്ക് എങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കണേന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഇടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ മുഖമൊക്കെ നല്ലതായിട്ട് വാഷ് ചെയ്യണം. സോപ്പോ ഫേസ് വാഷോ എന്താ നിങ്ങൾ ഉപയോഗിക്കണേന്ന് വെച്ചാൽ അങ്ങനെ ഫേസ് വാഷ് അല്ല ഫേസ് വാഷ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മുഖമൊക്കെ പിന്നെ നമുക്ക് കഴുകണ്ടല്ലോ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാക്കിൽ എന്തൊക്കെ സാധനങ്ങൾ ചേർത്തെന്നറിയാലോ. നമ്മൾ അരിപ്പൊടി ഉണ്ട്, തൈര്, ചെറുനാരങ്ങ. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മുഖത്ത് ആദ്യം ഒന്ന് തേക്കുക. അപ്പം കരിമംഗല്യം ഇല്ലാത്തവരാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ, കരിമംഗല്യം ഒട്ടും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതി. കരിമംഗല്യംകാരാണെന്നുണ്ടെങ്കിൽ ഇത് ആഴ്ച മൂന്ന് പ്രാവശ്യമെങ്കിലും ഇട്ട് കൊടുക്കണം. അപ്പോൾ അവരെങ്ങനെ ഇട്ട് കൊടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫേസ് മുഴുവൻ ഇട്ട് കൊടുത്തില്ലെങ്കിലും അവരുടെ എവിടെയാ പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചിലവരുടെ നെറ്റിക്കായിരിക്കും, ചിലർ താടിക്ക്, അല്ലെങ്കിൽ കവളിനൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ നന്നായിട്ട് ഇതൊന്ന് സ്ക്രബ് പോലെ ഒന്ന് നമ്മളിതാക്കി കൊടുക്കുക. അപ്പോൾ ആ പാടിൻ്റെ അവിടെ നന്നായിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇതാ ഉരച്ചു കൊടുക്കണേ. നന്നായിട്ട് ശരിക്കൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണം. എന്നതിന് ശേഷം നമ്മൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പാക്കും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ആ പാക്ക് ഇടുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് ഫേസിനൊരു കളറ് കിട്ടും. അപ്പോൾ ഈ കരിമംഗല്യം ഉള്ളവർക്കൊക്കെ നമുക്ക് ഫേസിന് ഒരു ഡിമ്മായിരിക്കും അവരുടെ ഇതൊക്കെ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് അടുത്ത നമ്മൾ രണ്ടാമത് ഇടുന്ന ഒരു പാക്കാണ്, നല്ല അടിപൊളി പാക്കാണ്. അപ്പോൾ ഈ ചെറുനാരങ്ങയൊക്കെ നമ്മുടെ കരിമംഗല്യത്തിനൊക്കെ നല്ല കേട്ടോ ഇത്.
അങ്ങനെ നമ്മൾ ഇതിട്ട് ഈ ഫസ്റ്റത്തെ ഈ സ്റ്റെപ്പ് അത് നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു സ്ക്രബ് കൊടുത്തതിന് ശേഷം കുറച്ച് ആ ഒരു കട്ടി തന്നെ ഇതങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അധികം നേരമൊന്നും വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്കത് ഇങ്ങനെ വെച്ചേക്കാം. അപ്പോൾ ഇതിട്ട ഉടനെ തന്നെ നിങ്ങളിത് വാഷ് ചെയ്ത് കളയരുതേ. മൂന്ന് തുടങ്ങി അഞ്ച് മിനിറ്റ് വരെ നിങ്ങൾക്കിത് ഒന്ന് ഫേസിൽ വെച്ചോണ്ടിരിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടുള്ള ഭാഗമൊക്കെ നമ്മളൊന്ന് ശരിക്കും ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതൊരു അഞ്ച് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. അതും ഇട്ടാൽ മതി. ആഴ്ചയിൽ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിൻ്റെ കളറ്, അതായത് ആ പാടുമൊക്കെ പോയി നല്ല ഗ്ലോ ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഒരു കാശ് മുടക്കാണ്ട് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് എന്താണ് ഞാനിങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ചാൽ കരണ്ട് പോയിട്ട് ഇപ്പം അതാണ് പെട്ടെന്ന്. അപ്പോൾ എന്താ ഇങ്ങനെ കാണിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ചേച്ചിയുടെ കരിമങ്കല്ല് ഇങ്ങനെയാണ് പോയത്. അപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു ഞാൻ ഇങ്ങനെ ഇട്ടിട്ടാണ് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ലതായിട്ട് പോയിട്ടുണ്ട് കേട്ടോ ഇപ്പം മുഖത്തേക്ക് പുള്ളിക്കാരിയുടെ. ഇനി നമ്മൾ അടുത്തായിട്ടിടുന്ന പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് ഇതാക്കി വെച്ചായിരുന്നില്ലേ, ഗ്രേറ്റ് ചെയ്ത് വെച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ആ വെള്ളമില്ലേ അത് നമുക്ക് ഇങ്ങോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ കണ്ടോ, അതിൻ്റെ അടിയിൽ അതിൻ്റെ ആ ഒരു ഇതടിഞ്ഞേക്കണ കണ്ടോ, ഒരു പൊടി പോലെ, അത് നമുക്ക് ആവശ്യമാണ്. അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചാണത്. അപ്പം അത് പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് ഗോതമ്പ് പൊടിയാണേ, കുറച്ച് ഗോതമ്പ് പൊടി. അപ്പം നമ്മുടെ മുഖത്തിന് എന്തുമാത്രം ആവശ്യമുണ്ട് അത്ര ഇട്ടാൽ മതി.
പിന്നെ നമുക്കിട്ട് കൊടുക്കേണ്ടത് തേൻ. തേനൊന്നും അധികം ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കിട്ട് കൊടുക്കേണ്ട, നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ആ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളം, അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് നമ്മുടെ കരിമംഗല്യത്തിന് ഉരുളക്കിഴങ്ങ് നല്ല ഒരിതാണ്, ഏറ്റവും നല്ല റെമഡിയാണ് ഉരുളക്കിഴങ്ങ്, ചെറുനാരങ്ങ, ഇതൊക്കെ നല്ലതാണ് നമുക്ക്. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്തിട്ട് വേണം നമ്മൾ എപ്പോഴും പാക്കിട്ട് കൊടുക്കാൻ ഈ കരിമംഗല്യമുള്ളവരൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾ എപ്പോഴും തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടാമത് പറഞ്ഞു ഈ പാക്ക് ആദ്യം നമ്മൾ ചെയ്തില്ലേ തൈരും ഇതൊക്കെ, അത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളങ്ങനെ ചെറിയൊരു സ്ക്രബ് ചെയ്യണം. എന്നിട്ട് ഈ ഒരു പാക്ക് ഡെയിലി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട് നമുക്കിത്. അപ്പോൾ നമുക്കിത് പുരട്ടി കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടത് ഞാൻ നന്നായിട്ടൊന്ന് വെറുതെ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി നമുക്ക്. അപ്പോൾ നമ്മൾ ആ സ്ക്രബ് ഇടണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരിമംഗല്യക്കാരുടെയൊക്കെ ഈ എവിടെ പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നന്നായിട്ടൊന്നത് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതായിട്ട് സ്ക്രബ് ചെയ്ത് ഒന്ന് പിന്നെ ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ സ്ക്രബ് നമ്മൾ അങ്ങനെ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമില്ല. പാക്ക് നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. കരിമംഗല്യംകാരുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്ക് നിങ്ങൾ ഡെയിലി ഇട്ട് കൊടുത്തോ ഒരു കുഴപ്പവും ഇല്ല, പെട്ടെന്ന് നിങ്ങളുടെ പാടൊക്കെ മാറി നല്ല ഒരു. ഇപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ഇട്ട് കൊടുത്തായിരുന്നു, നല്ല വ്യത്യാസം വരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് നമ്മൾ പിന്നെ മിക്സിയിലൊന്നും നമ്മൾ ഇത് ഉരുളക്കിഴങ്ങ് അടിക്കരുത് കേട്ടോ, ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിഴിഞ്ഞെടുത്തേച്ചാൽ മതി. കുറച്ച് നേരം വെക്കുമ്പോൾ നമുക്ക് ആ സ്റ്റാർച്ച് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പാക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി നിങ്ങളങ്ങോട്ട് ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പാടൊക്കെ മാറി മുഖം നല്ല ഗ്ലോ ആകാനും ഒക്കെ നല്ലതാട്ടോ ഇത്. അപ്പം എൻ്റെ ഒരു കസിൻ ചേച്ചിക്കാണ് കേട്ടോ ഇങ്ങനെ വന്നത്. അപ്പം എന്നോട് പറഞ്ഞ് ഇങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ ഇട്ടേച്ചാണ് മാറിയത്.
അപ്പോൾ ഇത് ഉണ്ടാക്കി നമുക്ക് കുറച്ചധികം വെക്കാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഗോതമ്പ് പൊടി തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് അങ്ങ് നിൽക്കുക. നമ്മുടെ മുഖം നല്ല ഗ്ലോ ആവും. പിന്നെ നമ്മുടെ ആ കരിമംഗല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ പാടില്ലേ, അതിൻ്റെ അവിടെ തന്നെ സോഫ്റ്റ് ആവും. നമുക്ക് ആ കളറ് ഇതിങ്ങനെ ഇട്ടിട്ട് വരുമ്പോൾ നിങ്ങളുടെ ആ കളർ ചേഞ്ചും നിങ്ങൾക്ക് ആ ഡാർക്ക് കളറായിരിക്കണത് ഗ്രാജ്വലി മാറി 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 നല്ല ലൈറ്റ് കളറായി മുഴുവനായിട്ട് പോകും. അപ്പം അതുകൊണ്ട് അതുപോലെ തന്നെ ഡെയിലി ചെയ്ത് കൊടുക്കുക, നല്ലൊരു റിസൾട്ടാണ്. ഇതിൽ നമുക്ക് ഇച്ചിരി പാടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം, അത് മാത്രമേ ഉള്ളൂ ഇച്ചിരി പാടായിട്ട് അല്ലേ. ബാക്കിയെല്ലാം നമുക്ക് സിമ്പിളായിട്ട് പൊടികളല്ലേ. പിന്നെ നമുക്കൊരു ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ, ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് നിന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്നങ്ങോട്ട് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കരിമംഗല്യം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഈ പാക്ക് ഇടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമ്മുടെ കറുത്ത പാടൊക്കെ നന്നായിട്ട് പോകും. അപ്പോൾ കരിമംഗല്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കാണിച്ച സ്ക്രബ് ചെയ്തേച്ച് വേണം നമ്മൾ ഇതിങ്ങനെ ഈ പാക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ മുഖം നല്ല ഗ്ലോയും ആവും. അപ്പോൾ നിങ്ങളുടെ ആ സ്കിന്നിലെ പിന്നെ പാടുകളൊക്കെ പോയി നല്ലൊരു ഗ്ലോ ആകാനും ഇത് നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യണ ഒരു പാക്കാണ്. കേട്ടോ. നമ്മുടെ ഫേസിനൊക്കെ നല്ലൊരു നിറം വെച്ചില്ലേ. അപ്പം നിങ്ങൾ ഈ പാക്ക് ഡെയിലി ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മെഡിസിനും പോകാണ്ട് നമ്മുടെ വീട്ടിലെ വൈദ്യം കൊണ്ട് തന്നെ നമുക്കിത് കളറൊക്കെ മാറി പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കളർ ചേഞ്ച് നിങ്ങൾക്ക് മുഖത്തെ മനസ്സിലാവും. അത് എനിക്കിപ്പോൾ കരിമങ്കല്യമൊന്നുമില്ല, എന്നാലും നമുക്ക് ഈ പാക്ക് ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളും എല്ലാം പോകാനായിട്ട് നമുക്ക് ഈ പാക്കിലൂടെ പറ്റും.
ഇപ്പം കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് തന്നെ ഒന്നും ഇല്ലാഞ്ഞിട്ട് തന്നെ നമുക്ക് നല്ല ഇതുണ്ട്. അപ്പോൾ അതുള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തെ പാട് ലൈറ്റ് കളറായി കളറായി പിന്നെ അതങ്ങോട്ട് ഇല്ലാണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്, സ്കിന്ന് നിങ്ങളുടെ ഗ്ലോ ആവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ വീഡിയോ അല്ലേ? അപ്പോൾ എല്ലാവരും നാളെ തന്നെ ഇത് ചെയ്യാൻ നോക്കുക. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ചാർട്ടിട്ടി പാക്ക് നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണേ. എല്ലാ ദിവസവും ചോറൊക്കെ തന്നെ അല്ലേ, അപ്പം നമുക്കൊരു ഡിഫറെൻറ്റ് ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് അതേ ഇത്രയും ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേർക്കുള്ള ഇതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിൽ വേറൊന്നും ചേർത്തിട്ടില്ല. ഇത്തിരി പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും ഒരു കാ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം അധികം അങ്ങോട്ട് ഇതായി പോകരുത് കേട്ടോ, അധികം ഫ്രൈ ആയി പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലേ, അതിട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് ഫ്രഷ് ഉണ്ടെങ്കിൽ ഫ്രഷ് ഇടാം കേട്ടോ, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ചുമ്മാ ഉള്ള കാരണം അങ്ങനെ ഇട്ട് കൊടുത്തെന്ന് മാത്രം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറണവരൊക്കെ ഒന്ന് ഇനി നമുക്ക് അതിലോട്ട് ഞാൻ കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നത്.
കുറച്ചേ ഇട്ട് കൊടുക്കുന്നത്, എന്ന് വെച്ചാൽ രണ്ട് പേർക്കുള്ളതല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അധികം അങ്ങോട്ട് ഞാനിട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഒരു കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണുള്ളൂ, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. എല്ലാം വളരെ അധികം മസാല ഞാൻ ഇടുന്നില്ല. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഒരു തക്കാളി നമ്മളൊന്ന് കിഴിയാക്കി എടുക്കണേ. ഇനി അതിലോട്ട് ഒരു ശകലം തൈര്, അധികം വേണ്ട, അധികം പുളി. നമ്മുടെ തക്കാളിക്ക് അധികം പുളിയുണ്ടെങ്കിൽ കുറച്ച് തൈരും മതിയേ. കുറച്ച് തൈരേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ ചെമ്മീൻ നേരത്തെ വെന്തതാണ്, എന്നാൽ കൂടി കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്നും കൂടി ഈ ഗ്രേവി കിടന്നൊന്നും അത് വേകട്ടെ. അപ്പോൾ നേരത്തെ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ ചട്ടി തന്നെയാണ്, ആ പാനിൽ തന്നെയാണ് ഞാൻ ചെയ്തേക്കണത്. ഇനി ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
പിന്നെ നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് ഇതായിട്ട് വേണം കേട്ടോ നമുക്ക് ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട്, ഇഞ്ചി വെളുത്തുള്ളി. അത് നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലിട്ട് ചോറ് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ദേ ഈ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി എല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. എന്ന് വെച്ച് നമുക്ക് കുറച്ച് നമ്മുടെ കാഷ്നട്ടില്ലേ, അതും കസുകസും കൂടി കുറച്ച് നേരം നമ്മൾ കുതിർത്തി വെക്കണം. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കുതിർത്തിയില്ലെങ്കിലേ അത് അരയാനായിട്ട് ഇച്ചിരി പാടാ. എന്നുവെച്ച് നമ്മളൊന്നും കൂടി ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ച് കൊടുക്കണം. വേവിച്ചാണല്ലോ. അപ്പം നമ്മളൊന്നും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് അതിൻ്റെ ആ പച്ചമണം മാറണ വരൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ചോറും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു സാധനം ചേർത്തിട്ടില്ല ഞാൻ. എന്താണെന്നറിയോ? പുതിനയില. പുതിനയില ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല സാധനം. ചേട്ടൻ വരുമ്പോഴേ കൊണ്ടുവരുള്ളൂ. അപ്പം അതുവരെ ഞാൻ നോക്കിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം ഞാനത് ഉണ്ടാക്കി. ഇനി നമുക്ക് മല്ലിച്ചീര ഉണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കണം. മല്ലിച്ചീര ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഇത്തിരി എസൻസ് ഇട്ട് കൊടുക്കാവേ. ബിരിയാണിയുടെ ഒരു എസൻസ് ഉണ്ട്, ഒരു തുള്ളി ഇട്ട് കൊടുക്കാം.
ഒരു മൂന്ന് തുള്ളി മതി. എന്നിട്ട് ഞാൻ ഇതിന്റെ മുകളിലോട്ട് മല്ലിച്ചീരയും കൂടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് നമ്മുടെ ചെമ്മീൻ ബിരിയാണി. എന്റെ ചെമ്മീൻ ബിരിയാണി ഇങ്ങനെ കേട്ടാ. വേറെ നല്ല സൈസൊക്കെ ഉണ്ടാവും, പക്ഷേ നമുക്ക് ആ പുതിനയും കൂടി ചേർക്കേണ്ടതായിരുന്നു. പക്ഷേ പുതിന ഇപ്പം ഇല്ല എന്റെ അടുത്ത്. അപ്പോൾ ഇത്രയും ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.